ഇത് ഇടതുപക്ഷ സർക്കാരാണ്. തെറ്റാര് ചെയ്താലും ആ തെറ്റിനോട് കോംപ്രമൈസ് ചെയ്യില്ല, ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള പുഴുക്കുത്തുണ്ടെങ്കിൽ അതിന് ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കുന്ന നിലപാടുണ്ടാകില്ല. പാർട്ടി സെക്രട്ടറി പറഞ്ഞതുപോലെ തെറ്റാര് ചെയ്താലും തെറ്റിനോട് ഒരു തരത്തിലും സന്ധി ചെയ്യുന്ന നിലപാടല്ല ഇടതുപക്ഷം കൈക്കൊള്ളുക. ഉപ്പാര് തിന്നാലും വെള്ളം കുടിച്ചിരിക്കും.
അതെ, ഇപ്പൊ കണ്ട പോലെ തന്നെ. അതായത് ഈ പി വി അൻവർ ഇത്രക്കധികം ആരോപണങ്ങൾ തെളിവ് സഹിതം ഉന്നയിച്ചതിന് ശേഷവും ആ എ ഡി ജി പിനെ ഇതുവരെ സ്ഥാനത്ത് മാറ്റിയിട്ടില്ല. എന്നിട്ട് എ ഡി ജി പിക്ക് എതിരെയുള്ള അന്വേഷണം നടത്തുന്നത് എ ഡി ജി പിയുടെ താഴേക്കിടയുള്ള താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെ അന്വേഷണം നടക്കുമ്പോൾ ആ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ബോസ് ആയിട്ട് ആ ഒരു എ ഡി ജി പി ഇരിക്കുകയാണ്. പിന്നെ ഇതെന്ത് അന്വേഷണമാണ്? എന്നിട്ട് ഇവിടെ തള്ളി മറിക്കുന്നുണ്ട്, പുഴുക്കുത്തുകളെ ഞങ്ങൾ എടുത്തു കളയും. ഒന്നിനും ധൈര്യമില്ല. എല്ലാ ഭാഗത്തുനിന്നും കൂച്ചുവിലങ്ങിട്ട് മുറുക്കിയിരിക്കുകയാണ് ഫാസിസ്റ്റ് ശക്തികൾ ഈ കേരള സംസ്ഥാന സർക്കാരിനെ. ഇപ്പൊ ഇതുവരെ പിണറായി വിജയനെ പിന്താങ്ങിയിരുന്ന സഖാക്കൾ വരെ ഇപ്പോ വലിയ മുറുമുറുപ്പിലാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലായി ഇപ്പൊ നമ്മൾ ഈ കാണുന്ന രീതിയിലൊന്നല്ല സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിഭയങ്കരമായിട്ടുള്ള ഒരു കൊള്ള സംഘമാണ് അടി മുതൽ മുടി വരെ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഓരോരോ വെർഷൻസ് ആണ് ഈ ഒരു പി വി അൻവർ പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ പി വി അൻവർ എങ്ങാനും ഇത് പറഞ്ഞിട്ടില്ലെങ്കിലോ ഇതൊന്നും ഒരു മലയാളിയും അറിയാൻ പോകുന്നില്ല. ഈ കള്ളത്തരൊക്കെ ഇങ്ങനെ ഇതേപോലെ നടക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിരവധി നിരപരാധികളുടെ ജീവിതം ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ പി വി അൻവർ ഇത് പറഞ്ഞത് കാരണം കുറച്ചൊരു സമാധാനം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ടാർഗറ്റ് ഈ ഒരു എ ഡി ജി പി, അതേപോലെ തന്നെ എസ് പി ആയിട്ടുള്ള മലപ്പുറം എസ് പി ആയിട്ടുള്ള സുജിത് ദാസ്, ഇവരുടെയൊക്കെ ഏക ലക്ഷ്യം തന്നെ മലപ്പുറത്ത് അതിഭയങ്കരമായിട്ട് ക്രൈം വളർത്തുക, ആ ഒരു ജില്ല ടാർഗറ്റ് ചെയ്തുകൊണ്ട് കഴിയുന്നത്ര പണമുണ്ടാക്കി സുഖിക്കുക, മലപ്പുറത്തെ മുഴുവൻ മുസ്ലിം നാമധാരികളെ ജയിലിൽ അടക്കുക എന്നൊരു ലക്ഷ്യം കൊണ്ട് തുടങ്ങി വെച്ച ഒരു ദൗത്യമാണ് ഇപ്പോൾ പി വി അൻവർ വന്നിട്ട് ഇല്ലാതാക്കിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഇല്ലാതാക്കി എന്നൊന്നും പറയാൻ പറ്റില്ല. പി വി അൻവർ അത് വിളിച്ചു പറഞ്ഞ ജനങ്ങളുടെ മുന്നിലേക്ക്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടറിയാം. ഈ ഒരു പിണറായി വിജയൻ ഈ A D G P Ajith കുമാറിനെ പോലത്തെ ഫാസിസ്റ്റുകളെ, ആർ എസ് എസ് ഏജന്റുകളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പി വി അൻവർ പറഞ്ഞ ഒരുപാട് ഗുരുതരമായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. അതിലും കൂടുതൽ ഗുരുതരമായ സംഗതികൾ ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മലപ്പുറത്തുള്ള മുസ്ലിം പേരുള്ള ചെറുപ്പക്കാരുടെ എതിരെ ഒരുപാട് കള്ളക്കേസുകൾ എടുത്തിട്ട് അതിൽ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കാണാതാവുക, കൊലപാതകം നടത്തുക, വെടിവെച്ച് കൊല്ലുക, ഇതിന് പുറമെയാണ് ആത്മഹത്യകൾ നടക്കുന്നത്. ആ ആത്മഹത്യാ കുറിപ്പിൽ വരെ ആ മരണപ്പെട്ട ആള് ഈ പറഞ്ഞ ഈ എസ് പി അജിത് ദാസിനെതിരെ കൃത്യമായ കത്തുകൾ എഴുതിയിട്ടാണ് മരണപ്പെടുന്നത്. പോലീസുകാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. അങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ അവിടെ ആദ്യം വരെ പോലീസുകാരാണല്ലോ. ഈ അജിത് ദാസിന്റെ ആജ്ഞപ്രകാരം ആ ഒരു ആത്മഹത്യാ കുറിപ്പ് വരെ നശിപ്പിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളും ഇപ്പൊ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോ പുതുതായിട്ട് തുടങ്ങി വെച്ച ഒരു മറ്റൊരു വിഭാഗമുണ്ട് പോലീസിന്റെ ഒരു ഏജൻസിയാണ്, ഈ മയക്കുമരുന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഏജൻസിയാണ് ഡാൻസാഫ് എന്ന് പറയും. ഈ ഒരു മലപ്പുറത്ത് പല രൂപത്തിലുള്ള വേട്ടയാടി കഴിഞ്ഞാൽ അമിതമായി ധനമുണ്ടാക്കാമെന്ന് കണ്ടറിഞ്ഞതുകൊണ്ട് തന്നെ അവരിപ്പോ പോലീസിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ രണ്ടുപേരും മിക്സാണ്, പോലീസും ഈ ഡാൻസാഫും മിക്സ് ആയിട്ടാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. അതായത് കൂട്ടുകൊള്ളയാണ് നടത്തുന്നത്. അതിനെക്കുറിച്ചും പി വി അൻവർ രണ്ടു വാക്ക് പറയാണ്ട് കേട്ടു നോക്കാം.
ഡാൻസാഫ് അതൊക്കെ വരാൻ പോണുള്ളൂ. പക്ക ക്രിമിനൽസ്. പേരെന്താ? എം ഡി എം എ പിടിക്കുക. പണിയെന്താ? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി പൈസ ഉണ്ടാക്കുക. പുറത്തിട്ട് പോലീസ് ആ വണ്ടി വരുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. രണ്ട് പോലീസുകാർ അപ്പുറം വന്ന് ചാടി വന്ന് വിടറാന്ന്. ഇരുപത്തഞ്ച് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ പത്ത് ബിസ്ക്കറ്റ് അവിടെ എടുക്കും. അമ്പത് അറുപത് ശതമാനം അടിച്ചു മാറ്റും.
അല്ല, ഡാൻസാഫ് എന്ന പേര് കേട്ടാൽ തന്നെ ആൾക്കാർ ഞെട്ടും. ആ സ്ഥലത്താണ് ആ ഡാൻസാഫിന്റെ ഫുൾ സത്യങ്ങൾ ഈ പി വി അൻവർ വിളിച്ചു പറയുന്നത്. പി വി അൻവർ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ പിന്നെ ആർക്കാണ് ധൈര്യം ഉണ്ടാവുക അങ്ങനെ വിളിച്ചു പറയാൻ? ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡാൻസാഫ് എന്നും അതേപോലെ തന്നെ ഓരോരോ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ ഓരോ പേരിട്ടുള്ള പോലീസിന്റെ കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇവരൊക്കെ സത്യത്തിൽ ചെയ്യുന്നത് അവർ സ്വന്തം കീശ വീർപ്പിക്കുകയാണ്. അതിന്റെ കൃത്യമായ കമ്മീഷൻ ഈ പറഞ്ഞ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ പങ്കുപറ്റുന്ന ഒരാളാണ് ഈ ഒരു A D G P Ajith Kumar എന്ന് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ സുജിത് ദാസ് എന്ന് പറഞ്ഞ ഈ ഒരു എസ് പി മലപ്പുറം ചാർജ് എടുത്തതിന് ശേഷം വന്ന മാറ്റങ്ങളെ കുറിച്ച് മീഡിയ വണിൽ വന്ന ചെറിയൊരു ചർച്ച, അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം നമുക്കൊന്ന് കാണുക.
നോക്കൂ, മലപ്പുറം ജില്ലയിലെ സുജിത് ദാസിന്റെ കാര്യം. രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിലെ മൊത്തം ക്രിമിനൽ കേസുകളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്താണ്. രണ്ടായിരത്തി പതിനേഴിൽ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ്, രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. സുജിത് ദാസ് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ആ കേ പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരമാണ് ഒരു ആവറേജ് മലപ്പുറം ജില്ലയിലെ കേസുകൾ എന്ന് പറയുന്നത്. പൊടുന്നനെ അത് പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി അഞ്ചായി മാറുകയാണ്. സുജിത് ദാസ് എസ് പി ആയിട്ട് ഏറ്റെടുക്കുന്നു, സ്ഥാനം ഏറ്റെടുക്കുന്നു. കേസുകളുടെ എണ്ണം പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പത് ശതമാനം വർധന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തുമ്പോൾ അത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാവും, നൂറ്റമ്പത് ശതമാനം വർധന. കഴിഞ്ഞ വർഷം നമ്മൾ ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ച ചെയ്യുമ്പോൾ ഓഗസ്റ്റ് ഒടുവിലാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതി ആകുമ്പോഴേക്കത് പന്ത്രണ്ടായിരമായി. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഒരു ജില്ലയിൽ ഒരു എസ് പി വരുമ്പോഴേക്ക് കേസുകളുടെ എണ്ണത്തിൽ അമ്പത് ശതമാനം, തൊട്ടടുത്ത വർഷം നൂറ്റമ്പത് ശതമാനം എങ്ങനെ വർധനയുണ്ടാവും? സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൈം കേസുകൾ റെക്കോർഡ് ചെയ്യുന്ന ജില്ലയായിട്ട് മലപ്പുറത്തെ മാറ്റുകയാണ്.
കാരണം ഈ രൂപത്തിലാണ് സുജിത് ദാസ് എന്ന് പറഞ്ഞ എസ് പി വന്നതിന് ശേഷം തൂത്ത് വാരിയിട്ടാണ് മലപ്പുറത്തെ ചെറുപ്പക്കാർക്കെതിരൊക്കെ, അത് മുസ്ലിം പേരുകളുള്ളവരെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് ഇങ്ങനെ കേസ് കൊടുക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ ഇവരെല്ലാവരും തന്നെ ആർ എസ് എസ് ഏജന്റുകളാണ്. അതിന്റെ മാറ്റങ്ങൾ നമ്മൾ കേരളത്തിൽ നിരവധി വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏത് കേസായിക്കോട്ടെ, അത് മുസ്ലിം നാമധാരികളാണ് ചെയ്തതെങ്കിൽ ഉടനെ അത് വലിയ ഭീകരമായ കേസാവും. മുസ്ലിം നാമധാരികൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അത് തേച്ച് മാച്ച് കളയുന്ന ഒരു പ്രവണത എല്ലാ കേസിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സൈനികന്റെ പുറത്ത് പി എഫ് ഐ എഴുതിയതായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ യഹോവ സാക്ഷികളുടെ ആ ഒരു സമ്മേളനത്തിൽ ബോംബ് ചെയ്തായിക്കോട്ടെ, കുട്ടിനെ തട്ടിക്കൊണ്ടുപോയതായിക്കോട്ടെ, പട്ടി കടിച്ച സമയത്ത് പട്ടികളെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ചെറിയ കളിപ്പാട്ടം തോളിൽ വെച്ചൊരു മുസ്ലിം നാമധാരി നടന്നല്ലോ, അയാൾക്കെതിരെ യു എ പി എ ചുമത്തുക, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ ചെയ്തുകൊണ്ട് മലപ്പുറം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കുറ്റകൃത്യം നടക്കുന്ന ഒരു ഹബ്ബാണ് എന്ന് തെളിയിക്കാനായിരുന്നു ഈ ഒരു മുഴുവൻ പരിശ്രമവും. അതൊക്കെയാണ് ഇപ്പൊ ഈ പി വി അൻവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു ആർ എസ് എസ് അജണ്ട കൃത്യമായിട്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നടക്കുമ്പോൾ പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്നത് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. കേരളം ഭരിക്കുന്നത് ആ മുകളിൽ ഇരുന്നു കൊണ്ട് അമിത്ഷാ മോദി തന്നെയാണ്. പല രൂപത്തിലും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടും അതേപോലെ തന്നെ കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സിനെ, എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിനെയും കാവി വൽക്കരിപ്പിച്ചു കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാലോ, ഒരു രഞ്ജിത്ത് വധക്കേസിന്റെ ഒരു വിധി വന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. ആ ഒരു വിധി വന്നപ്പോ വക്കീൽമാർ പോലും ഞെട്ടിപ്പോയി. കാരണം ആ രഞ്ജിത്തിനെ വധിച്ച കേസിൽ ഉൾപ്പെട്ട പത്ത് പ്രതികൾക്കും തൂക്കുമരം വധശിക്ഷ കൊടുത്തിരിക്കുകയാണ്. ജഡ്ജിമാര് വരെ ഇപ്പൊ സംഘികൾ ആണ് അടക്കി ഭരിക്കുന്നത് എന്ന് അതിൽ തന്നെ വ്യക്തമാക്കാം. അതേസമയം മറ്റുള്ള മുസ്ലിം നാമധാരികളെ കൊന്ന ഒരുപാട് കേസുണ്ട്. അത് എവിടെ എത്താതിരിക്കാന്ന് മാത്രമല്ല, അതിലത്തെ ഒരുപാട് ആൾക്കാരൊക്കെ വെറുതെ വിടുകയും ചെയ്തു. അപ്പൊ ആ വ്യത്യാസം നമ്മൾ കുറെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സംഗതിയെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു വക്താവ് രണ്ടു വാക്ക് പറയുന്നത് കേട്ടു നോക്കാം.
മുഴുവൻ കേസുകളും Sujith Das I P S ഇവിടെ എസ് പി ആയിരിക്കുന്ന സമയത്ത് നടന്ന മുഴുവൻ കേസുകളും പുനരന്വേഷിക്കണം എന്ന ആവശ്യവുമായിട്ട് യൂത്ത് ലീഗ് രംഗത്ത് വരാനിരിക്കുകയാണ്. പിന്നെ സി ബി ഐക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. സി ബി ഐക്ക് കൊടുത്തിട്ടുള്ള പരാതിയിൽ പറയുന്നത് അൻവർ എം എൽ എയുടെ മൊഴി രേഖപ്പെടുത്തണം.
കണ്ടല്ലേ, ഇപ്പോ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം എല്ലാ ഭാഗത്തു നിന്നും തുടങ്ങാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മലപ്പുറത്തെ ജനങ്ങളുടെ. അത് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും മലപ്പുറത്തെ ഒരുപാട് മുസ്ലിം കുടുംബങ്ങളിൽ കണ്ണീര് ഒഴുകും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ തന്നെ എന്നെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഞങ്ങളെ കള്ളക്കേസിൽ കുടുക്കി ഈ സുജിത് ദാസ് എസ് പി ആയിരിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ ഇനിയിപ്പോ സംസാരിക്കണം. അപ്പൊ ഇതാണ്, ജനങ്ങൾ ഇനി ഉണർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മലപ്പുറത്തിന്റെ കാര്യം മഹാപോക്കായിരിക്കും. മലപ്പുറത്തിന്റെ മാത്രമല്ല, മുഴുവൻ കേരളത്തിൽ തന്നെ മുസ്ലിങ്ങളാണ് എല്ലാ കലാപത്തിനും കാരണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനാണല്ലോ പോലീസിന്റെ തലപ്പത്ത് സംഘികളെ തന്നെ കയറ്റി ഇരുത്തിയിട്ടുള്ളത്. അതിന് കൂട്ടു നിൽക്കുന്നത് ഈ പിണറായി വിജയൻ തന്നെയാണ്. സഖാക്കൾക്ക് വരെ മനസ്സിലായ സംഗതികളൊക്കെ. സഖാക്കൾക്കല്ലെങ്കിലും ഈ പിണറായി വിജയന്റെ ഈ പെരുമാറ്റം വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പിന്നെന്താന്ന് വെച്ചാൽ ഒരു സീനിയർ നേതാവല്ലേ എന്ന നിലയ്ക്ക് മിണ്ടാതിരിക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ ന്യായീകരിക്കുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ സംഗതി അങ്ങനെയല്ല.
ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ തകർന്നടിയാൻ സാധ്യതയുണ്ട് കേരളത്തിൽ. അങ്ങനെ കേരളം മുഴുവൻ ഒരു ബി ജെ പി വൽക്കരണം നടക്കാനും സാധ്യതയുണ്ട്, ബി ജെ പിയുടെ കൈപ്പിടിയിലാവാനും സാധ്യതയുണ്ടെന്ന് കണ്ടതുകൊണ്ട് മാത്രം ഇപ്പോ പിണറായി വിജയനെ കുറച്ച് സഖാക്കളെങ്കിലും വിമർശിക്കുന്നുണ്ട്. അതാണ് സത്യം. പിന്നെ പി വി അൻവർ വളരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കാണ്, കേട്ടു നോക്കാം.
നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഒരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്. സിയാൻ, ആ വീഡിയോ ഉണ്ടോടാ? അവനയച്ചത് വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് എടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്, മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രൈസ് ചെയ്യുന്ന ഒരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി. അതിന് രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യില്. അവനെ പിടിച്ചാലറിയും ഇതിന്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസാഫിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട്. ഇത് ഇത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പൊ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
കണ്ടില്ലേ, ജനങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഡൻസാഫും പോലീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വർണം കടത്തുമ്പോൾ മുഴുവൻ പിടിക്കുന്നുണ്ടല്ലോ, പിടിക്കണതിന്റെ അറുപത് എഴുപത് ശതമാനം അകത്താക്കുകയാണ് ഡൻസാഫും പോലീസൊക്കെ കൂടിയിട്ട്. അത് നേരെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഒരു വക്താവുണ്ട്, ഇവരുടെ ഒരു സഹായമുണ്ട് ഈ ഡൻസാഫിന്റെ പോലീസിന്റെ ഒക്കെ, ഉണ്ണി എന്നാണ് അയാളുടെ പേര്, കൊണ്ടോട്ടിയിലാണ് താമസം. അയാളുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ആ ഒരു സ്വർണം മൊത്തം ഉരുക്കി ആഭരണത്തിന്റെ രൂപത്തിലാക്കിയിട്ട് പിന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിപ്പോ അന്വേഷണത്തിൽ വരും എന്ന് കണ്ടതുകൊണ്ട് ഇപ്പൊ അതൊക്കെ തെളിവ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനും വീഡിയോകൾ എടുത്തു വെച്ചിട്ടുണ്ട് പി വി അൻവർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു അന്വേഷണം നീളും തോറും തെളിവ് നശിപ്പിക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ കിട്ടുകയാണ് ചെയ്യുന്നത് ഈ പോലീസിനും അതേപോലെ തന്നെ ഡൻസാഫിനും.
സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോൾ സുജിത് ദാസ് പോയില്ല I P S ലീവിന് എന്തിനാ പോയത്? അന്നേ പറഞ്ഞല്ലോ ഞാന്.
ഈ കാര്യം കൂടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ, ഈ കാര്യം കൂടെ.
അല്ല, ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ്, മുഖ്യമന്ത്രി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്.
കള്ളെ അന്വേഷണം തുടങ്ങും എന്നറിഞ്ഞതോട് കൂടിയിട്ട് സുജിത് ദാസ് മൂന്ന് ദിവസം ലീവിന് പോയിരിക്കുകയാണ്. എന്തിനാണ്? മുഴുവൻ ഓടി നടന്ന് തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഈ സ്വർണം കൊണ്ടുവന്ന ആൾക്കാരുണ്ടല്ലോ വിദേശത്ത് നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, അവരുടെ വീട്ടിലൊക്കെ കയറിയിട്ട് അവരെ എന്തോ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഇത്ര നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ. അത് മാത്രമല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കൊണ്ട് കൊണ്ടുവരിപ്പിക്കുന്നത് തന്നെ ഈ ഡൻസാഫിന്റെ പോലീസിന്റെ അവിടുത്തെ ഏജന്റുമാരാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ഈ സിനിമാ സ്റ്റൈലിൽ റോഡിന്റെ നടുവിലിട്ട് പിടിച്ചിട്ടാണ് ആ സ്വർണം മൊത്തം ഈ ഉണ്ണി പറഞ്ഞ ആളുടെ വെയർഹൗസിൽ കൊണ്ടുപോയിട്ട് ഉരുക്കി ആഭരണങ്ങളാക്കുന്നത്. നല്ല ഒന്നാം തരം സെറ്റപ്പ് ഇല്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഒരു സിനിമയിലത്തെ കഥ പോലെ തോന്നുമെങ്കിലും ഇതൊക്കെയാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്.
ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ.
ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്.
അല്ലെ, ഇതാണ് സത്യം. സത്യത്തിൽ ഇപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് അതിഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഈ പിണറായി വിജയന്റെ ഈ ഒരു സംഘി കൂട്ടുകൊള്ള നടത്തുന്ന ഈ ഒരു സംഭവത്തിനെ സംബന്ധിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പി വി അൻവറിനിപ്പോ മലപ്പുറത്ത് മാത്രമല്ല മുഴുവൻ സഖാക്കളുടെയും സപ്പോർട്ട് ഉണ്ട് എന്നതൊരു സത്യം തന്നെയാണ്. പക്ഷെ അതിനി ഏത് രൂപത്തിലാണ് അണപൊട്ടി ഒഴുകുക എന്നതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്.
നിങ്ങൾ പറഞ്ഞോ കീഴടങ്ങും. പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് നടക്കണ കാര്യമല്ല. അല്ല, നിങ്ങളത് വിചാരിക്കണ്ട, നടക്കൂല.
അതായത് പത്രക്കാർ ചോദിക്കുകയാണ്, അതായത് ഈ ഇപ്പൊ ഇതൊക്കെ വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഇനി പിണറായി വിജയനും അതുപോലെ തന്നെ സംഘി ഏജന്റുകളൊക്കെ കൂടിയിട്ട് ഇയാളെ ഒതുക്കാൻ നോക്കും, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് എന്നെ കീഴടക്കാൻ അപ്പൊ തൽക്കാലം സാധിക്കില്ല എന്ന് പറയാണ്, ദൈവത്തിന് മാത്രമേ കീഴടക്കാൻ സാധിക്കുള്ളൂ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ പറയുന്നത്.
എം എൽ എ അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അറസ്റ്റ് ചെയ്യണം, M L M L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി. ആഹാ ഹാ ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാ, അത്രേ കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
പൗരനെന്ന പരിമിതിയുണ്ട്.
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്, വല്ല കഥയും വേണ്ടേ?
അല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ
അത് പറഞ്ഞ കാര്യം തന്നെയല്ലേ? കാരണം ഇങ്ങനെയൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ശക്തമായ സൂചനകൾ, തെളിവ് സൂചനകൾ കൊടുത്തു കഴിഞ്ഞു. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ എല്ലാവരും കിടന്ന് പരക്കം പായുന്നത്. മുഖ്യമന്ത്രി വരെ ബേജാറായി ഓടുന്നത് അത് കാരണമാണല്ലോ. അപ്പൊ സത്യം എന്തോ ഉണ്ട്. ഇനി അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ടാണ് ബാക്കിയുള്ള സംഗതികൾ കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ എല്ലാതും പി വി അൻവർ ചെയ്യുന്നും പറഞ്ഞിട്ട് നടന്നാൽ എങ്ങനെ നടക്കുക? ഒരു എം എൽ എക്ക് ഒരു പരിധിയൊക്കെ ഇല്ലേ, ഒരു പരിമിതിയൊക്കെ ഇല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാണ്.
അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും, മനസ്സിലായോ? ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആരെ? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിനു മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തരെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ.
ആ ഇവിടെ എം ആർ അജിത് കുമാറിനെ കുറിച്ചാണ് പി വി അൻവർ പറയുന്നത്. അതായത് ഈ ഒരു അന്വേഷണം ഇപ്പൊ നടത്തിയിട്ട് വലിയ കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അജിത് കുമാർ അവിടെ തന്നെ ഇരിക്കുകയാണല്ലോ ഉന്നത സ്ഥാനത്ത്. അതിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചാൽ പിന്നെ അന്വേഷണം ശരിക്കും പോകില്ലല്ലോ, നേരായ രീതിയിൽ പോകില്ല. അപ്പൊ അതിനെക്കുറിച്ച് പറയണം, അങ്ങനെ എങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രതിഷേധത്തിലും ഞാൻ തന്നെ മുന്നിൽ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഉറപ്പുവരുത്താണ്. ഒരിക്കലും അന്വേഷണം തെറ്റായ രീതിയിൽ പോകാൻ സമ്മതിക്കില്ല എന്നത് തന്നെയാണ് പി വി അൻവർ പറയുന്നത്. പിന്നെ ഈ പിണറായി വിജയനോട് ഇപ്പൊ ജനങ്ങൾക്കുള്ള അമർഷം എന്താന്ന് വെച്ചാല് ആ ഒരു എം ആർ അജിത് കുമാറിനെ അവിടുന്ന് എടുത്ത് വലിച്ചെറിയാത്തത് കൊണ്ടാണ്. കാരണം എം ആർ അജിത് കുമാർ ഈ തൃശൂർ പൂരം കൊളമാക്കിയതിനും പിന്നെ അതുപോലെ തന്നെ ഈ കള്ളക്കടത്തിൽ പങ്കാളിയായതിനും കൊലപാതകങ്ങൾ നടത്തിയതിനും തെളിവ് നശിപ്പിച്ചതിനും ഒക്കെ കൂട്ടാണ് എന്നറിഞ്ഞിട്ട് പോലും ആ സ്ഥാനത്ത് മാറ്റിയിട്ടില്ലല്ലോ. അത് സത്യത്തില് ജനങ്ങൾ മൊത്തവും അതേപോലെ തന്നെ ഈ സഖാക്കൾക്കും വലിയ ഒരു അമർഷം തന്നെ വരുത്തി വെച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ എല്ലാ തുറയിലും ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു എം ആർ അജിത് കുമാറിന്റെ മുസ്ലിം വിരോധം വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതിൽ ഇവിടെ പറയുന്നത് ആ ഒരു വയനാട് ദുരന്തം ഉണ്ടല്ലോ, അവിടെ പോലും ഭക്ഷണം തടഞ്ഞത് പോലും ഈ ഒരു വ്യക്തിയായിരുന്നു. കാരണം എസ് ഡി പി ഐക്കാരും അതേപോലെ തന്നെ മുസ്ലിം ലീഗ്, അങ്ങനെ മുസ്ലിം സംഘടനകളാണ് അവിടെ ഏറ്റവും കൂടുതൽ മാനുഷിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അപ്പൊ അത് കണ്ട് അസൂയപ്പെട്ടിട്ട് അത് മുഴുവൻ തടഞ്ഞത് തന്നെ ഈ ഒരു സംഘി ഭീകരനാണ് എന്നാണ് ഈ ഒരു പോസ്റ്റ് തന്നെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ എസ് ഡി പി ഐക്കാരുടെ ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, രക്ഷാപ്രവർത്തനം, അതിലും ഇയാൾക്ക് ഭയങ്കര അസൂയായിരുന്നു. അത് കാരണമാണ് എസ് ഡി പി ഐക്കാരനെ അനധികൃത രക്ഷാപ്രവർത്തകർ എന്നാണ് ഇയാൾ വിളിക്കുക. എസ് ഡി പി എന്നൊന്നും പറയില്ല, അത്രക്ക് വലിയ വെറുപ്പാണ്. അത് മാത്രമല്ല, ഈ തില്ലങ്കേരിയുടെ വലിയൊരു അഡ്വൈസർ കൂടിയാണ് ഇയാള്. തില്ലങ്കേരി എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് ഇയാൾ പ്രവർത്തിക്കുക. പിന്നെ അതിന്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നേരിട്ട് മോദി അമിത്ഷായുടെ ആജ്ഞകളാണ് പാലിക്കുന്നത്. കേരളം എങ്ങനെയും കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടുള്ള സർവ്വ പരിപാടിയാണ് ഈ ഒരു വ്യക്തി എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത് ഈ കയ്യിലെ ചരട്, മൂപ്പരുടെ കയ്യിലൊരു ചരടുണ്ട്, ആർ എസ് എസ് കെട്ട്, കോണക കെട്ടുണ്ട്, ഇപ്പൊ പോലീസ് യൂണിഫോമിന്റെ ഭാഗമാണോ എന്ന് ചോദിക്കുകയാണ്. കാരണം എപ്പോ നോക്കിയാലും ഉണ്ടേ. അതോ മതചിഹ്നങ്ങൾ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ ധരിക്കാൻ പാടില്ല എന്ന നിയമം സ്വാഭാവികമായിട്ടും വളരുന്ന താടിക്ക് മാത്രമാണോ ബാധകം എന്ന് ചോദിക്കുകയാണ്. കാരണം മുസ്ലിങ്ങൾ താടി വളർത്തിയാൽ ഉടനെ തന്നെ അത് സമ്മതിക്കില്ലല്ലോ, പക്ഷെ ഈ കെട്ട് സമ്മതിക്കും ചെയ്യും. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ബന്ധമുണ്ടല്ലോ, ഈ ഒരു ചങ്ങല ബന്ധം, ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അവിഹിത ബന്ധം, അതിനെ കുറിച്ചാണ് ഇവിടെ ഈ ഒരു പോസ്റ്റ് പറയുന്നത്. അതിൽ പറയുന്നത് എസ് പി സുജിത് ദാസിനെയും ഡി ജി പി അജിത് കുമാറിനെയും പൂട്ടാനുള്ള തെളിവ് പി വി അൻവറിന്റെ അടുത്തുണ്ട്. എന്നാൽ പി വി അൻവറിനെ പൂട്ടാനുള്ള തെളിവ് പിണറായി വിജയന്റെ കയ്യിലുമുണ്ട്. മുഖ്യന്റെ സകലമാന ചെറ്റത്തരത്തിനും കൂട്ടുനിന്ന സുജിത് ദാസിനും അജിത് കുമാറിനും പിണറായി വിജയനെ പൂട്ടാനുള്ള തെളിവ് കയ്യിലുണ്ട്. കണ്ടില്ലേ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ തെളിവുമായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഇവരെ സകലമാന എണ്ണത്തിനെയും അടപടലം പൂട്ടാനുള്ള എല്ലാതും പി ശശിയുടെ കയ്യിലുമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇനി ഈ കളി ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ്. അപ്പൊ ഈ പി ശശി എന്താണ്? പി ശശിയാണ് സത്യത്തില് ഈ അമിത്ഷാ മോദിയുടെ ഏജന്റാണ്. ഈ ഏജന്റ് അവിടെ ഇരുന്നിട്ടാണ് സംഘിവൽക്കരണം മറ്റുള്ള എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ട് കേരളത്തിനെ തന്നെ മൊത്തം സംഘിവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ശശി എടുത്ത് വലിച്ചെറിയാം എന്ന് ആരും വിചാരിക്കേണ്ട. കാരണം ശശിയുടെ സ്ഥാനം ഉറപ്പിക്കുന്നത് അതിന്റെ മുകളിൽ നിന്നാണ്, അതായത് മോദി അമിത്ഷാ ഭാഗത്തു നിന്നാണ്. ഇനി പിണറായി വിജയൻ വല്ലതും ചെയ്യാന്ന് വിചാരിച്ചാലോ, പിണറായി വിജയന്റെ ചങ്കിലുള്ള കുരുക്ക് അത് മോദി അമിത്ഷായുടെ കയ്യിലാണ് കിടക്കുന്നത്. കാരണം എന്താണ്? ഈ പിണറായി വിജയന്റെ പേരിൽ ഒരുപാട് കേസുണ്ട്, ഒരുപാട് അഴിമതി കേസുകൾ ഇങ്ങനെ വരി വരിക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. കെജ്രിവാളിനെ പോലത്തെ ഒരു നല്ല മനുഷ്യനെ ഒരു തെളിവും ഇല്ലാതെ ജയിലിൽ ഇടാമെന്നുണ്ടെങ്കിൽ നൂറ് തെളിവുള്ള പിണറായി വിജയനൊക്കെ സെക്കൻഡുകൾക്കകം ജയിലിലിടാം. പിണറായി വിജയന്റെ മുഴുവൻ കുടുംബത്തിനെ ജയിലിലിടാം. അപ്പൊ അത് ഭയന്നിട്ട് പിണറായി വിജയനാണെങ്കിലോ മിണ്ടാതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു നപുംസകത്തിനെ പോലെ. അതുകൊണ്ടാണ് ഇപ്പോഴും ഫാസിസ്റ്റ് ശക്തികൾ തന്നെ ഉന്നത സ്ഥാനങ്ങളിലിരുന്ന് എല്ലാ ജനങ്ങളെയും നോക്കി പല്ലിളിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.